ഒരുപാട് ഫണ്ണായിട്ട് എടുക്കേണ്ട നമ്മുടെ ഈ ഒരു bb task മൊത്തത്തിൽ കുളമാക്കി ചളമാക്കി കയ്യിൽ കൊടുത്തിരിക്കുകയാണ് നമ്മുടെ ബിഗ് ബോസ് കുടുംബാംഗങ്ങൾ. അവർ ബിഗ് ബോസ് അവർക്ക് അവസാനത്തെ ഒരു താക്കീത് കൂടി നൽകുന്നുണ്ട്. അതായത് നമ്മുടെ ഈ ടാസ്ക് അവർ കൊടുത്തിട്ടുള്ളത് നമ്മുടെ പവർ റൂമിലേക്കുള്ള മെമ്പേഴ്സിനെ കണ്ടെത്താൻ വേണ്ടിയിട്ടുള്ള ടാസ്ക് ആയിരുന്നു. ഫണ്ണായിട്ട് ഒരു ഹോട്ടൽ പോലെ പെരുമാറിയിട്ട് ഫണ്ണായിട്ടുള്ള ടാസ്ക് ആയിരുന്നു. പക്ഷേ അതിൽ അവർ ഇതൊരു ഹോട്ടലാണെന്ന് പോലും തോന്നിക്കാത്ത ഒരു വിധത്തിലാണ് അവരുടെ ടാസ്കുകൾ കണ്ടക്ട് ചെയ്യുന്നത്. അതിന് തക്കതായിട്ടുള്ള ഒരു താക്കീതായിട്ടാണ് ബിഗ് ബോസ് ഇപ്പോൾ ലൈവിൽ കൊടുക്കുന്നത്. അതായത് ശരിക്കും ഒരു ചന്ത പോലെയാണ് ഇപ്പോൾ ബിഗ് ബോസ് ഹൗസിലുള്ളത്. കലപില കലപില ആയിട്ടുള്ള ശബ്ദങ്ങളും അടിയും പിടിയും ഒക്കെ ആയിട്ടുള്ള ആ ഒരു ഫൺ എലമെൻറ്റ് കാര്യമായിട്ട് ആ ഒരു ഹൗസിൽ നിന്ന് നമുക്ക് കിട്ടുന്നതായിട്ട് കാണുന്നില്ല. കഴിഞ്ഞ സീസണിലൊക്കെ നമുക്ക് കാണാമായിരുന്നു, നല്ല രീതിയിൽ ഫണ്ണായിട്ടുള്ളൊരു ടാസ്ക്കായിരുന്നു ഈ ഒരു bb ഹോട്ടൽ task. അവസാനം ബിഗ് ബോസ് പറയുന്നുണ്ട്, ഇങ്ങനെ പോവുകയാണെങ്കിൽ ഒരു പോയിന്റുകൾ കൊടുക്കാതെ ടാസ്ക് നിർത്തിവെക്കും എന്നുള്ള രൂപത്തിലാണ് ബിഗ് ബോസിൻ്റെ ലാസ്റ്റ് അനൗൺസ്മെൻറ്റ് വന്നത്. ബിഗ് ബോസിനെ തന്നെ ബിഗ് ബോസ് നമ്മുടെ സിറ്റിംഗ് ഏരിയയിൽ വന്നിരിക്കാൻ പറഞ്ഞിട്ട് പോലും അവർ വായിക്ക് നിർത്താതെ പരസ്പരം കലഹിച്ചു കൊണ്ടിരിക്കുകയാണ് മത്സരാർത്ഥികൾ.